പ്രേക്ഷകർ കഴിഞ്ഞ ദിവസം കണ്ട ഒരു മനോഹരമായൊരു വാർത്തയുണ്ടായിരുന്നു. പെരുന്നാൾ ദിനത്തിലെ ഒരു വാർത്ത, വളരെ സുന്ദര നിമിഷമായിരുന്നു. കിണാശ്ശേരി പള്ളിയറക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ നടത്തിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിൽ ആ മാസപ്പിറവി ദൃശ്യമായതിനെ തുടർന്ന് അമ്പല കമ്മിറ്റി തന്നെ ഈദ്ഗാഹിനുള്ള ഒരുക്കം നടത്തുകയായിരുന്നു. കേരളത്തിൽ ഒരു അമ്പല കമ്മിറ്റി ഇടപെട്ട് ഈദ്ഗാഹിനൊരുക്കം നടത്തി വിശ്വാസികൾക്ക് ക്ഷണിച്ച് അവിടെ ഈദ്ഗാഹിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത കിണാശ്ശേരി അമ്പലം നമ്മളുടെ കേരള റിയൽ സ്റ്റോറി ആയിരുന്നു. കേരളത്തിൽ ഇങ്ങനെയാണ് മതസൗഹാർദ്ദമെന്ന് ജെബി മേത്തർ പിന്നീട് നമ്മുടെ വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ട് സഭയിൽ സംസാരിക്കുകയും ചെയ്തു. ഇപ്പോൾ ആ ക്ഷേത്രത്തിൽ ജെബി മേത്തർ സന്ദർശനം നടത്തുന്നുണ്ട് VS സജിത്തോടൊപ്പം. VS Sajith, very good morning. Jebi മേത്തറിനും ഒരു ഗുഡ് മോർണിംഗ് ഉണ്ട്. എന്തായാലും ഈ വിഷയം പാർലമെന്റിൽ തന്നെ ഉന്നയിക്കുകയും ഇത് the real Kerala story ആണ് എന്ന മട്ടിൽ അവതരിപ്പിക്കുകയും ചെയ്ത ജെബി മേത്തറിനുമുണ്ട് അഭിനന്ദനങ്ങൾ. എന്തായാലും ജെബി മേത്തർ രാവിലെ ഈ സ്ഥലം അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ രാവിലെ ഇതെന്തെങ്കിലും പരിപാടിയുണ്ടോ? ഉത്സവമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, ഉത്സവം കഴിഞ്ഞു. പക്ഷേ ഈ ഉത്സവ ദിനത്തിൽ ഈദ്ഗാഹ് നടത്തിയ വാർത്ത രാജ്യസഭയിൽ എത്തിച്ചു എന്നുള്ളത് കൊണ്ട് ക്ഷേത്ര കമ്മിറ്റിക്കാർ പ്രത്യേകം ക്ഷണിച്ചുകൊണ്ടും ഇന്ന് കോഴിക്കോട്ടുള്ളതുകൊണ്ടുമാണ് ജെബി മേത്തർ പള്ളിയറക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അന്ന് ആ ഈദ്ഗാഹ് ദിനത്തിൽ ക്ഷേത്രമുറ്റത്ത് നടത്തിയ ഈദ്ഗാഹ് വലിയ തോതിൽ വൈറലായിരുന്നു. മാത്രമല്ല, രാജ്യസഭയിൽ അത് ഉന്നയിച്ചതോടുകൂടി രാജ്യത്തിൻ്റെ ഒരു ശ്രദ്ധ കിട്ടുകയും ചെയ്തു. പ്രത്യേകിച്ച് വഖഫ് ബില്ല് പോലൊരു ബില്ലിൻ്റെ അവതരണ വേളയിലാണ് ജെബി മേത്തർ അത് ഉന്നയിച്ചത്. ഇത് ക്ഷേത്രമുറ്റത്ത് എത്തുകയാണ് ചേച്ചി, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷവും ഒരു എന്താ പറയാ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഇതാണ് കേരളത്തിന്റെ മനസ്സ്. യഥാർത്ഥത്തിൽ ഈ ക്ഷേത്ര കമ്മിറ്റി, പുഷ്പരാജേട്ടനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ ക്ഷേത്ര കമ്മിറ്റി കേരളത്തിന്റെ മുന്നിലേക്ക് വെച്ചിരിക്കുന്ന ഒരു വലിയ സന്ദേശം, ലോകത്തിന്റെ ഇന്ത്യയുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്ന ആ ഒരു സന്ദേശം, അത് ഇവിടെ വന്ന് ഇവരെയൊക്കെ കാണാൻ കഴിഞ്ഞതിലുള്ള ഒരു വളരെ ഒരു മനസ്സിൽ തട്ടിയ ഒരു വികാരത്തിൽ തന്നെ ഞാനത് രാജ്യസഭയിൽ അവതരിപ്പിച്ചതും.
ഇവിടേക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരുന്നു ആ സമയത്ത് പ്രസംഗിക്കുമ്പോൾ?
ഞാൻ ആഗ്രഹിച്ചിരുന്നു, എല്ലാവരും ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഇത്ര പെട്ടെന്ന് അത് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് യഥാർത്ഥത്തിൽ കരുതിയിരുന്നില്ല. പക്ഷെ ഇവരുടെ ഒരു ആ മനസ്സ്, ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴും അത് തന്നെയാണ് ചോദിച്ചത്. അതായത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ എത്ര വലിയ ഒരു വിഷമം നമ്മൾ പൊതുവെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ ആ ഒരു സമയത്ത് നിലാവ് കാണുന്നു, ക്ഷേത്ര കമ്മിറ്റി അതിനായി ഈദ്ഗാഹ് ഒരുക്കുന്നു. ഇതൊക്കെ എന്തൊരു നല്ല വലിയൊരു മെസ്സേജാണ് കേരളത്തിന് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെയാണ് കേരളം, ഇതാണ് കേരളം. ഇനി ഇതല്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ രാജ്യസഭയിലെ പ്രസംഗത്തിന്റെ ഉള്ളടക്കം.
സുപ്രീം കോടതി മനസ്സിലാക്കുമോ ഈ ഒരു സന്ദേശം?
<laughs> ഏതായാലും ഇവിടെ വന്ന് ഇവരോട് നേരിട്ട് ഇവരോട് ആ ഒരു നന്ദി അറിയിക്കാനും കൂടിയാണ് ഈ സാഹചര്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
ക്ഷേത്രം ഭാരവാഹികൾ എല്ലാവരും ഇവിടെ ഉണ്ട്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു മാതൃക രാജ്യത്തിന് കാണിച്ചു കൊടുത്തു, രാജ്യത്തിന് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് രാജ്യസഭയിലെ ജെബി മേത്തറിന്റെ പ്രസംഗത്തിന്റെ ഒരു പ്രത്യേകത.
ഓക്കെ, അത് VS സജിത്തും ടീമുമാണ് ഈ വാർത്ത ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. Thank you VS.
മനോഹരമായ ഒരു ഈ കനത്ത വേനലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മഴ പെയ്യുന്ന പോലൊരു അനുഭവമായിരുന്നു ആ വാർത്ത, അല്ലേ? നാടെങ്ങും എമ്പുരാനുമായി ബന്ധപ്പെട്ടും വർഗീയതയുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള പരാമർശങ്ങൾ ഇങ്ങനെ കേൾക്കുന്ന സമയത്താണ് കിണാശ്ശേരിയിൽ നിന്ന് ആ വാർത്ത വരുന്നത്. നമ്മൾ പലപ്പോഴും പറയില്ലേ, ഇതാണ് ഞാൻ സ്വപ്നം കണ്ട കിണാശ്ശേരി എന്ന് പറയുന്നത് പോലെ ഇതാണ് കേരളം സ്വപ്നം കാണുന്നതല്ല, കേരളത്തിൽ യാഥാർത്ഥ്യമായി നമ്മൾ അനുഭവിക്കുന്ന കിണാശ്ശേരി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കിണാശ്ശേരിയെക്കുറിച്ചുള്ള വാർത്തയാണ്, ആ വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ടാണ് jebi mather രാജ്യസഭയിൽ പറഞ്ഞത്, "Sir, this is real Kerala story." ഇതാണ് യഥാർത്ഥത്തിലുള്ള കേരള സ്റ്റോറി, അല്ലേ? അത് മനോഹരമായൊരു കാര്യം. അങ്ങനെയല്ലേ ആകേണ്ടത്? അങ്ങനെ ആകണം നമ്മൾ, അല്ലേ? ഏകം സദ് വിപ്ര ബഹുധാ വദന്തി എന്നാണ്. സത്യം പല പേരുകളിൽ അറിയപ്പെടുന്നു, പക്ഷേ ഒന്നേ ഉള്ളൂ എന്നുള്ളതാണ്. പല പേരുകളിൽ നിങ്ങൾക്ക് അതിനെ വിളിക്കാം, പക്ഷേ സത്യം ഒന്ന് മാത്രമാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾ അള്ളാ എന്ന് വിളിച്ചാലും, നിങ്ങൾ അയ്യപ്പൻ എന്ന് വിളിച്ചാലും, നിങ്ങൾ ജീസസ് ക്രൈസ്റ്റ് എന്ന് വിളിച്ചാലും എല്ലാം ഒന്ന് തന്നെ എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ജീവിതം സുന്ദരമായി തീരും.